ആലപ്പുഴ ജില്ലയെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു അമ്പലപ്പുഴയിലെ അഭിഭാഷകയായ സത്യമോളും മകൻ സൗരവ് ജിത്തും മാരകമായ മയക്കുമരുന്നായ എം ഡി എം എയുമായി പോലീസിന്റെ പിടിയിലായത്. നിയമവ്യവസ്ഥയുടെ ഭാഗമായിരിക്കേണ്ട ഒരാൾ തന്റെ മകനെയും കൂട്ടുപിടിച്ച് ലഹരി വിൽപ്പനയുടെയും ആഡംബര ജീവിതത്തിന്റെയും കെണിയിൽപ്പെട്ട ഈ സംഭവം കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയയുടെയും പ്രവർത്തന രീതികളെയും അവർ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന വിള്ളലുകളെയും കുറിച്ച് ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കേവലം ഒരു അറസ്റ്റ് എന്നതിലുപരി സാമൂഹികവും നിയമപരവുമായ നിരവധി മാനങ്ങൾ ഈ വിഷയത്തിനുണ്ട്. പിടിയിലായ അഭിഭാഷക സത്യമോൾ കരുനാഗപ്പള്ളി ഫാമിലി കോടതിയിൽ ജോലി ചെയ്യുകയായിരുന്നു. നിയമപരമായ കാര്യങ്ങളിൽ നല്ല ധാരണയുള്ള ഒരാൾ സ്വന്തം ക്രിമിനൽ ബുദ്ധി കൂടി ഉപയോഗിച്ച് പോലീസ് വലയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത് ഈ കേസിന്റെ ശ്രദ്ധേയമായ ഒരു പ്രത്യേകതയാണ്. പിടിക്കപ്പെടാതിരിക്കാൻ ഇവർ നടത്തിയ വിദഗ്ധമായ നീക്കങ്ങൾ പോലീസിനെ പോലും അമ്പരപ്പിച്ചു. മയക്കുമരുന്ന് വാങ്ങാൻ എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ കാറിൽ വക്കീലിന്റെ ഔദ്യോഗിക എംബ്ലം പതിപ്പിച്ചിരുന്നു. അഭിഭാഷകയുടെ വാഹനം സാധാരണയായി പോലീസ് പരിശോധനയിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന ധാരണയായിരിക്കണം ഇതിന് പിന്നിൽ. നിയമപാലകരെ കബളിപ്പിക്കാൻ സ്വന്തം പദവിയെ ദുരുപയോഗം ചെയ്ത ഈ നടപടി ഗുരുതരമായ നിയമലംഘനമാണ്. വീട്ടിലും പരിസരത്തും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത് പോലീസ് നിരീക്ഷണം മുൻകൂട്ടി മനസ്സിലാക്കാൻ അവരെ സഹായിച്ചു. മാത്രമല്ല, വീട്ടിലെ വളർത്തു പട്ടികളും ഒരു ആന്റി പോലീസ് സംവിധാനം പോലെ പ്രവർത്തിച്ചു. പോലീസിന്റെ സാന്നിധ്യം ഇവ വഴി തിരിച്ചറിഞ്ഞ് ഒളിവിൽ പോകാനോ തെളിവുകൾ നശിപ്പിക്കാനോ സാധ്യതയുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സുകാരനായ മകൻ സൗരജിത്തിനെ മയക്കുമരുന്ന് വിതരണത്തിന്റെയും വാങ്ങലിന്റെയും കാര്യങ്ങളിൽ കൂട്ടുചേർത്തു. അമ്മയും മകനും ഒന്നിച്ചാണ് പലപ്പോഴും ലഹരി വസ്തുക്കൾ വാങ്ങാൻ പോയതെന്നതാണ് ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഒരമ്മ മകൻ ഇത്തരം വഴിവിട്ട കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുവെന്നത് നമ്മുടെ സാമൂഹിക ഘടനയിൽ തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ഇവരുടെ ലഹരി വിൽപ്പനയുടെ പിന്നിലെ പ്രധാന കാരണം സാമ്പത്തിക നേട്ടവും ആഡംബര ജീവിതത്തോടുള്ള ആർത്തിയുമായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഗ്രാമിന് ആയിരം രൂപയ്ക്ക് വാങ്ങുന്ന എം ഡി എം എ നാലായിരം അയ്യായിരം രൂപയ്ക്കാണ് ഇവർ വിറ്റിരുന്നത്. ഏകദേശം നാലിരട്ടിയോളം ലാഭം. ലഹരി വിപണിയിലെ ഈ കൊള്ള ലാഭം ഇവരെ കൂടുതൽ അപകടകരമായ രീതിയിൽ പ്രവർത്തിപ്പിക്കാനും പ്രേരിപ്പിച്ചു. മാസത്തിൽ പലതവണ എറണാകുളം ഭാഗത്ത് പോയി ലഹരി വസ്തുക്കൾ വാങ്ങിയ ശേഷം ആലപ്പുഴയിൽ എത്തിച്ചാണ് വിതരണം ചെയ്തിരുന്നത്. ഈ ലാഭം ഉപയോഗിച്ച് ഇവർ നയിച്ചിരുന്ന ആഡംബര ജീവിതം അയൽക്കാർക്കിടയിലും പോലീസിലും സംശയം ജനിപ്പിക്കാനും കാരണമായി. അഭിഭാഷകയുടെ വീട് കേവലം മയക്കുമരുന്ന് വിൽപ്പനാ കേന്ദ്രം മാത്രമായിരുന്നില്ല, മറിച്ച് ലഹരി ഉപയോഗത്തിനുള്ള ഒളിത്താവളം കൂടിയായിരുന്നു. മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് പുറമെ വീട്ടിലിരുന്ന് അത് ഉപയോഗിക്കാനുള്ള സൗകര്യവും അവർ നൽകിയിരുന്നു. ഇത് ഇവരുടെ ബിസിനസ് തന്ത്രത്തിന്റെ ഭാഗമായിരുന്നിരിക്കാം. കഞ്ചാവ് വലിക്കുന്നതിനായി വീട്ടിൽ പ്രത്യേക ഇടം ഒരുക്കിയിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. ഇത് നിയമപരമായ എല്ലാ അതിർവരമ്പുകളെയും ലംഘിക്കുന്ന നടപടിയാണ്. യുവാക്കളും കുട്ടികളും അടക്കം നിരവധി പേർ പല സമയങ്ങളിലായി ഈ വീട്ടിലെത്തിയിരുന്നു. രാത്രി കാലങ്ങളിൽ പുറമേ നിന്നുള്ള സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഇവിടെ നിത്യസന്ദർശകരായിരുന്നുവെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഇത് യുവതലമുറയെ ലഹരിക്ക് അടിമകളാക്കാൻ ഇവർ എത്രത്തോളം സജീവമായി പ്രവർത്തിച്ചു എന്നതിന് തെളിവാണ്. നിയമപരമായി പരിരക്ഷ ലഭിക്കേണ്ട കുട്ടികളെയും യുവാക്കളെയും ലഹരിയുടെ ലോകത്തേക്ക് വഴിപിഴച്ച് അതീവ ഗൗരവകരമായ കുറ്റമാണ്. അഭിഭാഷകയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരങ്ങളെ തുടർന്നാണ് ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചത്. ജില്ലാ ലഹരിവിരുദ്ധ ടീം മാസങ്ങളായി ഇവരെ രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികളുടെ അതീവ ജാഗ്രത കാരണം പലതവണ നീക്കങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നെങ്കിലും ഒടുവിൽ പറവൂരിലെ ഒരു ഹോട്ടലിൽ മുന്നിൽ വെച്ച് ഇവരെ കൃത്യമായ നീക്കത്തിലൂടെ പോലീസ് പിടികൂടി. പിടിയിലായ ശേഷം വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്ന് ഇവർ വൻതോതിലുള്ള ലഹരി വ്യാപാരമാണ് നടത്തിയിരുന്നതെന്നും വ്യക്തമായി. എം ഡി എം എ, കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ്, കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഒ സി ബി പേപ്പറുകളും പ്ലാസ്റ്റിക് കവറുകളും ഇവയെല്ലാം പിടിച്ചെടുത്തു. ഇത് ലഹരി വിൽപ്പനയ്ക്ക് പുറമെ ലഹരി ഉപയോഗവും പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നതിന് വ്യക്തമായ തെളിവാണ്. ഈ കേസ് കേരളീയ സമൂഹത്തിൽ ചില നിർണായകമായ വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. ലഹരി മാഫിയ ഇന്ന് സമൂഹത്തിൽ എല്ലാ തട്ടുകളിലേക്കും എത്തിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. വിദ്യാസമ്പന്നരും ഉന്നത പദവിയിലുള്ളവരും പോലും പണത്തിനു വേണ്ടി ഇതിന്റെ ഭാഗമാകുന്നു. ഒരമ്മ മകനെ ലഹരി വ്യാപാരത്തിന് ഉപയോഗിക്കുകയും നിയമപരമായി സംരക്ഷണം നൽകേണ്ടവർ നിയമലംഘനം നടത്തുകയും ചെയ്യുമ്പോൾ കുടുംബ ബന്ധങ്ങളുടെ പവിത്രതയും സാമൂഹിക മൂല്യങ്ങളും തകരുന്നു. അഭിഭാഷക എന്ന പദവി ഉപയോഗിച്ച് പോലീസിനെ കബളിപ്പിക്കാനുള്ള ശ്രമം നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. ഇത്തരം നടപടികൾ നിയമത്തിലുള്ള സാധാരണക്കാരുടെ വിശ്വാസത്തെ തകർക്കും. യുവതലമുറയെ ലഹരിക്ക് അടിമകളാക്കാൻ ഇവർ ഒരുക്കിയ സേഫ് ഹൗസ് ലഹരി മാഫിയയുടെ ലക്ഷ്യം യുവതലമുറയാണെന്നതിന്റെ ഭയാനകമായ തെളിവാണ്. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ അരുൺ എസ്, രാജേഷ് കുമാർ, അഭിലാഷ്, മുഹമ്മദ് സാഹിൽ, കാർത്തിക എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. നിയമപരമായ നടപടികളിലൂടെ ഈ വിഷയത്തിന്റെ എല്ലാ തലങ്ങളും പുറത്തു കൊണ്ടുവരേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ലഹരി മാഫിയക്കെതിരെയുള്ള പോരാട്ടത്തിൽ സമൂഹത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയും ജാഗ്രതയും അനിവാര്യമാണ്. ഈ കേസ് ലഹരി വിപത്തിനെതിരെ കേരളം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതിന്റെ പ്രാധാന്യവും വിളിച്ചോതുന്നു.